വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ചവരെ ഒക്കെ തന്നെ ശരിയാക്കുമെന്നാണ് മന്ത്രി ശിവൻകുട്ടിയുടെ വാദം. മുഖ്യമന്ത്രിക്കും അങ്ങ് അബുദാബിയിലാണെങ്കിൽ പോലും ഇതിൻ്റെ ചൂട് അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ മറുപടിയും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഏവരും കണ്ടതാണ്. നാട്ടിൽ ചികിത്സ കിട്ടാതെ ആളുകൾ മരണപ്പെട്ടാൽ പോലും കുഴപ്പമില്ല, വന്ദേ ഭാരതിൽ ഒരിക്കലും ദേശീയ ഗാനം, ദേശഭക്തി ഗാനം ആലപിക്കരുത് എന്നുള്ള നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് അടക്കമുള്ളത്. അങ്ങനെ എളമക്കര സരസ്വതി വിദ്യാലയത്തിനെതിരെ ഒരു അന്വേഷണമാണ് നിലവിൽ മന്ത്രി അപ്പൂപ്പൻ്റെ ഭാഗത്തു നിന്നുമുള്ള നടപടി. അതീവ ഗൗരവത്തോടെ കണ്ട് മന്ത്രി വിശദീകരണം തേടാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ കേന്ദ്ര സിലബസ് അനുസരിച്ച് പഠിപ്പിക്കുന്ന CBSE സ്കൂളിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുമോ? അവർ എന്ത് പഠിപ്പിക്കണമെന്നതിൽ ഒരു തിരുത്തൽ വരുത്താൻ സർക്കാരിന് സാധിക്കുമോ? അങ്ങനെയുള്ള പല ചോദ്യങ്ങളും നിലവിൽ ഏവരും ഉയർത്തുകയാണ്. സർക്കാർ പരിപാടികളിൽ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു പ്രത്യേക വിഭാഗം വർഗീയ അജണ്ട ഉപയോഗിക്കുന്നുവെന്നുകൂടിയാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത് അവസാനിപ്പിക്കാൻ വേണ്ടി ശക്തമായി തന്നെ തങ്ങൾ രംഗത്തിറങ്ങുമെന്നും ശിവൻകുട്ടിയുടെ പ്രതിജ്ഞയുണ്ട്. എന്നാൽ ഈ വിവാദങ്ങൾക്കൊക്കെ തന്നെ പോകുന്നതിന് മുൻപ് ആ പ്രിൻസിപ്പൽ പറയുന്ന വാക്കുകൾ കൂടി കേൾക്കുക. അതുകൂടാതെ ആ സ്കൂളിൻ്റെ വെബ്സൈറ്റ് കൂടി ഒന്ന് പരിശോധിക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നമൊക്കെ തന്നെ കെട്ടടങ്ങാവുന്നതാണ്. കാരണം വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്കൂളിനെ കുറിച്ചുള്ള, അതായത് സ്കൂളിൽ എങ്ങനെയാണ് പ്രാർത്ഥനയും ഗാനവും ഒക്കെ പഠിപ്പിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാര്യങ്ങൾ തന്നെയാണ് ഈ ഗാനത്തിലൂടെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ആത്മാവും സത്തയുമാണെന്നും അതുകൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ കാതലായി അതിനെ നോക്കിക്കാണുന്നു. ഈ മൂല്യങ്ങൾ വിദ്യാർത്ഥികളിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്നവർ അതിൽ തന്നെ കുറിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗത്തിൽ സംസ്കൃതത്തിൽ സരസ്വതി വന്ദനമെന്നും രണ്ടാം ഭാഗം ഇതിഹാസങ്ങളിലെയും പുരാണങ്ങളിലെയും ഇതിഹാസ കഥാപാത്രങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നതെന്നും അതിലൂടെ വിദ്യാർത്ഥികളുടെ ജീവിതത്തിലെ നീതിയും ധാർമ്മിക മികവും കൊണ്ട് സമ്പന്നമാക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ തന്നെ പരമോന്നത ശക്തിയായി സങ്കല്പിക്കാൻ ഇത് നമ്മളേവരെയും പ്രേരിപ്പിക്കുന്നു. അടുത്ത ഭാഗം ഗായത്രി മന്ത്രം, പിന്നീട് ഭാരതമാതാ വന്ദനം. ഇതൊക്കെയാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇതിലെന്ത് തെറ്റ് എന്നുള്ള കാര്യം തന്നെയാണ് സ്കൂൾ അധികൃതരും എടുത്തു ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടേണ്ട വക്കിലേക്ക് എത്തിച്ചേർന്ന് വരും. അങ്ങനെ ഐക്യത്തോടെയും സമാധാനത്തോടെയും സഹവർത്തിത്വത്തോടെയും നമ്മുടെ സാംസ്കാരിക സമ്പന്നത കൂടി ഉറക്കെ വിളിച്ചു പറയുന്ന ഇത്തരം ദേശഭക്തി ഗാനങ്ങളെ എന്തിനാണ് സർക്കാർ എതിർക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തായി ചോദിക്കേണ്ടതായിട്ടുള്ളത്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ഉദ്ഘാടന ചടങ്ങിനിടയിലാണ് വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചു എന്നുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉയർന്നു വന്നത്. അത് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരത്തിലായി.
മന്ത്രിയാകട്ടെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. സംഭവം വളരെ ഗൗരവത്തോടെ സർക്കാർ നോക്കിക്കാണുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഉടനടി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ആക്ഷേപങ്ങളെ തുടർന്ന് ആദ്യം എക്സിൽ നിന്നും കുട്ടികളുടെ ഗണഗീത വീഡിയോ ദക്ഷിണ റെയിൽവേ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു വിവാദമുണ്ടെന്നായിരുന്നു ആദ്യം റെയിൽവേ മനസ്സിലാക്കിയത്. പിന്നാലെ സ്കൂൾ അധികൃതരോട് തന്നെ ഇതിന്റെ വിശദീകരണം തേടി. അതിനുശേഷം പിന്നെയും അവർ അത് പങ്കുവച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. സ്കൂൾ അധികൃതർ പറഞ്ഞതനുസരിച്ച് ഇത് ഗണഗീതമെന്നല്ല, അതിനപ്പുറത്തേക്ക് ഒരു ദേശഭക്തി ഗാനമെന്ന നിലയിൽ നോക്കിക്കാണേണ്ടതുണ്ട്. ഭാരതമാതാവിനെക്കുറിച്ച് പറയുന്നവരൊക്കെ തന്നെ RSSകാരായി മാറുമെന്നും വർഗീയ ശക്തികളാകുമെന്നുമുള്ള CPM agenda തന്നെയാണ് ഇതിലൂടെ നടപ്പിലാക്കാനായി ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ഏവരും വ്യാഖ്യാനിച്ചെടുക്കുന്നത്. ഒരു ഗാനം, ദേശഭക്തി ഗാനം പാടിയത് കൊണ്ട് തന്നെ ആ കുട്ടികളെയൊക്കെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് മാറി ചിന്തിക്കേണ്ടത് എന്നുള്ളത് റെയിൽവേയും അംഗീകരിക്കുന്ന വിഷയമാണ്. പരമപവിത്രമായ ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഈ വരികൾക്ക് എന്ത് കുഴപ്പമാണുള്ളത്? ഇതിൽ എന്ത് വർഗീയ ചേരിതിരിവാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഏവരും ചോദിച്ചിരിക്കുന്നത്. വളരെ ദേശഭക്തി ഉണരുന്നതും അതുപോലെ തന്നെ രാജ്യത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതുമായിട്ടുള്ള ഈ വരികൾ, അതിലെ തെറ്റ് ശരികളൊക്കെ തന്നെ കണ്ടെത്തുന്ന CPM-കാർക്കിടയിലേക്ക് തന്നെയാണ് ശക്തമായി ദക്ഷിണ റെയിൽവേയും കടന്നു വന്നിരിക്കുന്നത്. പരിഭാഷയോടുകൂടി തന്നെയാണ്, ഇംഗ്ലീഷ് പരിഭാഷയോടുകൂടി തന്നെയാണ് ഈ പോസ്റ്റ് വീണ്ടും പങ്കുവച്ചത്. എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികൾ പാട്ടുപാടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ്. വിഷയം CPM അടക്കമുള്ളവർ ശക്തമായി റെയിൽവേക്കെതിരായ പ്രചരണായുധമാക്കി മാറ്റുകയാണ്. സർക്കാർ പരിപാടികളിൽ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വർഗീയ അജണ്ടകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്നാണ് CPM വാദം. വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഔദ്യോഗിക ചടങ്ങ് നടത്തിയതിൽ തന്നെ വീഴ്ചയുണ്ടോ എന്നും പരിശോധിക്കുമെന്നാണ് പറയുന്നത്. രാജ്യത്താകമാനമായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള പരിപാടികളെ സർക്കാർ സംവിധാനങ്ങൾക്ക് എങ്ങനെയാണ് വിമർശിക്കാൻ സാധിക്കുന്നത്, സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾക്ക്? ഇക്കാര്യം തന്നെയാണ് ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ചർച്ച. സരസ്വതി വിദ്യാലയത്തെ തിരഞ്ഞെടുത്തത് മുഖ്യമന്ത്രിയല്ല, മറിച്ച് PM ഓഫീസാണ്. PM ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തതെന്ന് അവരുടെ ഔദ്യോഗിക ചാനലിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അവർ ആ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി ആവശ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ സംസ്ഥാനത്തെ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ എങ്ങനെയാണ് എതിർപ്പറിയിക്കാനായി സാധിക്കുന്നത്? പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ എന്ത് അധികാരമാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിക്കുള്ളത്? റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് നിലവിൽ ഗീർവാണം മുഴക്കുന്നത്. രാജ്യത്തിന്റെ മതനിരപേക്ഷ ദേശീയത സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്നും അത് ഉറപ്പുവരുത്തുമെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്.
എളമക്കര സരസ്വതി വിദ്യാലയം കേന്ദ്ര സിലബസിലുള്ളൊരു സ്കൂൾ കൂടിയാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് എങ്ങനെയാണ് അവിടുത്തെ സിലബസിലെ മാറ്റം വരുത്താനായി സാധിക്കുക എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തമാണ്. എന്ത് നടപടിയായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക? കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ആ സ്കൂളിനെ ഇല്ലായ്മ ചെയ്യാനാണോ സർക്കാർ ശ്രമം നടത്തുന്നത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. ആദ്യം പാട്ട് ഒഴിവാക്കിയ റെയിൽവേയുടെ വിശദീകരണത്തിൽ കൃത്യമായി തന്നെ സ്കൂൾ പറയുന്നതനുസരിച്ച് സ്കൂളിൽ എല്ലാ ദിവസവും അസംബ്ലിയിൽ പാടുന്ന ഒരു ദേശഭക്തി ഗാനമാണ് ഇതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അതിനകത്ത് RSSനോട് ചായ്വ് കാണിക്കുന്നതോ BJPയോട് കാണിക്കുന്നതോ അതല്ലെങ്കിൽ പ്രത്യേക മതവിഭാഗത്തോട് മാത്രം കാട്ടുന്നതോ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് വരികളിലൂടെ പരിശോധിക്കുമ്പോൾ ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഇത് തീവ്രവാദ ഗാനമൊന്നും തന്നെ അല്ലല്ലോ, ഇതിൽ ഇത്രയധികം കുരുപൊട്ടുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. പാട്ടിലെ പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്നുള്ള അവസാനത്തെ വരി രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിന്റെ കരുത്തും ലയവും വിളിച്ചറിയിക്കുന്നതാണെന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ കൂടിയായിട്ടുള്ള ഡിൻഡോ KPയുടെ വിശദീകരണം. അദ്ദേഹത്തിന്റെ അഭിമുഖം ഇന്ന് രാവിലെ മുതൽ തന്നെ പല മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് കനത്ത സൈബർ ആക്രമണം കുട്ടികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കുട്ടികളടക്കം ഏറെ ഭയത്തോടു കൂടിയാണ് നിലവിൽ കഴിയുന്നതെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്. ആരുടെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ അജണ്ടകൾക്കും വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെ എന്തിനാണ് ഇരയാക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. അവർ സ്കൂളിൽ പഠിച്ച, അവർ കേട്ട് പഠിച്ച ഒരു ദേശഭക്തി ഗാനം, സ്കൂളിൽ പാടുന്ന ഒരു പ്രാർത്ഥനാ ഗാനം, അത്തരത്തിൽ മാത്രമാണ് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അതിനെ വർഗീയവൽക്കരിക്കുകയും അതിനെ രാഷ്ട്രീയത്തിൻ്റെ ചായ്വ് കൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടന യാത്രയിൽ സ്കൂൾ കുട്ടികൾ ഇത്തരത്തിൽ പാടിയത് വലിയ വിവാദമാക്കി മാറ്റാൻ ഒരു വിഭാഗം ആളുകൾ വലിയ തോതിൽ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പല കോണുകളിൽ നിന്നും വലിയ തോതിൽ പ്രതിഷേധവുമായി നിരവധി ആളുകൾ എത്തുകയും ചെയ്തു. PINARAYI വിജയൻ അടക്കമുള്ളവർ തന്നെയാണ് ഇതിന് പ്രതിഷേധത്തിന് മുൻകൈയെടുത്തത്. അതിനുശേഷം വീണ്ടും ഗണഗീതം റെയിൽവേ വിശദീകരണത്തോടെ തന്നെ പങ്കുവച്ചു. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലായിരുന്നു ഈ സംഭവമൊക്കെ തന്നെ സംഭവിച്ചത്.